നിന്റെ ഈ അർജുനേട്ടൻ ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഈ 12-ാം വാർഡിൽ നിന്ന് മത്സരിക്കാൻ പോകുന്നു.
ആണോ?
സന്തോഷമായില്ലേ?
അയ്യോ, അപ്പൊ സത്യമാണോ?
അതെ.
ദൈവമേ.
Mike test. Hello, തമ്പുരാനെ കാത്തോടെ. നമസ്കാരം, ഞാൻ അർജുനൻ, ഇതെൻ്റെ ഭാര്യ കോകില. എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത. ഞാൻ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് മത്സരിക്കുന്നു.
എല്ലാവരുടെയും വിലയേറിയ സബ്സ്ക്രൈബ്, ലൈക്ക്, കമന്റ്, ഷെയർ മറക്കാതെ ഇങ്ങ് തന്നേക്കണേ.
ഓ ആ തന്നേക്കണേ. അയ്യോ, ഒരു മെമ്പറായിട്ട് വേണം ഇവിടെ നാട്ടുകാരെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കാൻ.
ഇവളൊക്കെ ആരാന്നാ വിചാരം? എല്ലാത്തിനും ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ട്.
നീ എന്നതാ പുറത്തോണ്ട് വരുന്നത്?
അല്ല, നിങ്ങളങ്ങോട്ടാ രാവിലെ ഒരുങ്ങി കിട്ടി?
എങ്ങനെയുണ്ടടി എൻ്റെ ഇല്ലൊക്കെ?
നല്ല ഓഞ്ഞ ലുക്ക്. ഈ കോലത്തെ കമ്പി കുത്തി പാടത്ത് കൊണ്ടുവച്ചാലേ കാക്ക പോലും തിരിഞ്ഞു നോക്കത്തില്ല മനുഷ്യ.
ഈ കാക്ക മാത്രമല്ലടി പേടിക്കുന്നത്, ഈ നാട്ടുകാർ മൊത്തം എന്നെ ബഹുമാനിക്കാൻ പോവാ. നീ നോക്കിയോ,
രാവിലെ തന്നെ കിളി പോയോ മനുഷ്യ നിങ്ങളുടെ?
കിളി പോകുന്ന എൻ്റെ അല്ലടി, നിന്റെ. ഞാൻ പറയുന്ന കാര്യം കേട്ട് കഴിഞ്ഞാ. ആ എന്തേ
അതിന് എന്ത് കാര്യം നിങ്ങൾ പറയാൻ പോകുന്നത്?
നിന്റെ ഈ അർജുനേട്ടൻ ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഈ 12-ാം വാർഡിൽ നിന്ന് മത്സരിക്കാൻ പോകുന്നു.
ആണോ?
സന്തോഷമായില്ലേ?
അയ്യോ, അപ്പൊ സത്യമാണോ?
അതെ
ദൈവമേ, അപ്പൊ നിങ്ങൾ ശരിക്കും മത്സരിക്കാൻ പോവല്ലേ?
അതേടി, ഈ ഇലക്ഷനിൽ ഞാൻ ഇവിടുന്ന് ജയിച്ച പിന്നെ ഞാൻ ആരാ?
ആരാ
ആരാ? ആ പഞ്ചായത്ത് പ്രസിഡന്റ്. പിന്നെ നീ ആരാ?
ആരാ?
പഞ്ചായത്ത് പ്രസിഡന്റ് ഭാര്യ.
അയ്യോ,
എടി, ഞാൻ മെമ്പറായി കഴിഞ്ഞ കുടുംബശ്രീയിലെ ഓരോ ആൾക്കാരും നിന്നെ ഓരോ ആവശ്യത്തിന് തേടി വരും. അപ്പൊ നീ
അപ്പൊ ഞാൻ പറ്റില്ല നോക്കട്ടെ എന്ന് പറഞ്ഞ് ഓരോരുത്തരും വട്ടി കളിപ്പിക്കും.
അതാണ്. ഈ ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞിട്ട് വേണം ചിലമാരെ ഒന്ന് ഒതുക്കാൻ. ശരി, നീ പിന്നെ വിളിക്ക്, ഞാൻ കുറച്ച് തിരക്കില്ല. ആ
എടി, നീ എന്തിനാ വിഷമിക്കുന്നേ? നിനക്കൊരു കോഴിക്കോടിന്റെ ആശയല്ലേ ഉള്ളൂ. അതെന്റെ അർജുനേട്ട ശരിയാക്കി തരുമെന്നേ. ആ അയ്യാ, നിനക്ക് കോഴിക്കോടല്ല പട്ടിക്കൂടുണ്ടാക്കി തരാം.
ആ പ്രവീണിനെ ഒന്ന് വിളിച്ചേക്കാം. പോലീസുകാരാണോ കരുതി എന്ത് തെമ്മാടിത്തരം കാണിക്കാന്നാണോ? ഞങ്ങൾ 3 പേര് ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടിയെ പോയി പെറ്റി അടിച്ചവനാ. അയൽവക്കക്കാരനാണെന്ന് ഒരു പരിഗണന അവനെനിക്ക് തന്നില്ല. ചേറ്റാ, അവനെ ഒന്ന് വിളിച്ചേക്കാം.
ഓ, എന്ത് ചെയ്യാനാ ചേച്ചി, ചേട്ടൻ ഇതിനൊന്നും ഒന്നും താല്പര്യമില്ലെന്നേ. പിന്നെ പാർട്ടിക്കാരുടെ നിർബന്ധം. എന്തിനാന്നറിയോ? അടുത്ത MLA ആക്കാനായിട്ടാ. ആ
ഹലോ, പ്രവീണാണോടാ? എന്തടേ? എന്താടാ ഫോണൊക്കെ ഇത്ര താമസം? കാര്യം പറടാ. ഏടയാ മെമ്പറാടാ. ആര്? നീയാ? എപ്പാ? ഞാൻ അറിഞ്ഞില്ലല്ലോ. നീ അറിയാത്ത പല കാര്യങ്ങളുണ്ട്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഞാനാടാ മത്സരിക്കുന്നത്, ഈ അർജുനൻ. പിന്നെ നമുക്ക് മുഖാമുഖം ഒന്ന് കാണണം. ഇവിടെ വെച്ചല്ല, നിന്റെ സ്റ്റേഷനിൽ വെച്ച്.
പാവം പേടിച്ചു പോയി. പൊട്ടിക്കും ഞാൻ.
അമ്മയല്ലേ പറഞ്ഞത് അർജുനേട്ടന് ഒരു വിലയില്ലെന്ന്, പാർട്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നടക്കുമെന്ന്. കണ്ടോ ഇപ്പൊ എൻ്റെ അർജുനേട്ടൻ്റെ പവർ.
ഈ പഞ്ചായത്ത് മൊത്തം ഞാൻ ക്ലീൻ ചെയ്യും. ആ രാജ സാറേ, ഈ നാട് മുഴുവൻ ഞാൻ ഞെട്ടിച്ച്. ഈ ഇലക്ഷൻ ഞാൻ പുല്ല് പോലെ ജയിക്കും. ആ അതെ, നീ ടെൻഷൻ അടിക്കത്തില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം. ആ പറ സാറേ. അതായത് നമ്മുടെ 12-ാം വാർഡില്ലേ, അതിൻ്റെ വാർഡ് നിർണയം വഴി നമ്മുടെ വാർഡ് വനിതാ സംവരണമാക്കാൻ തീരുമാനിച്ചു.
ഓ.
അതുകൊണ്ട് നിനക്ക് ഇവിടെ ഇനി മത്സരിക്കാൻ പറ്റത്തില്ല. ഹലോ ഹലോ അർജുന.
ഇനി അയൽക്കൂട്ടത്തില്, കുടുംബശ്രീയില്, വാർഡിൻ്റെ ഗ്രൂപ്പിൽ. ഓക്കെ. അതെ, ഞാൻ അർജുനേട്ടനോട് പറയാം, നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കണ്ടെന്നേ. അതെ, ആ സരസ്വതി ചേച്ചി വിളിച്ചായിരുന്നു, അവരുടെ വസ്തുവിന് എന്തോ പ്രശ്നമുണ്ടെന്ന്. നിങ്ങളൊന്നും പഞ്ചായത്തിൽ പറഞ്ഞ് ശരിയാക്കണേ. അർജുനേട്ടാ, അർജുനേട്ടാ, അർജുനേട്ടാ.
രാജ സാറേ.
രാജ സാറോ? എന്താ? അയ്യോ
നമ്മളെ രാജാ സാറ് വിളിച്ചാരടി, ഇനി ഈ വാർഡ് മൊത്തം വനിതാ സംവരണ വാർഡാക്കാൻ പോവാന്ന്.
അയ്യോ,
ഞാനിത് എങ്ങനെ ആകും?
എന്റെ ദൈവമേ, ഞാനിനി കുടുംബശ്രീയിലുള്ള എല്ലാത്തിന്റെ മുഖത്ത് എങ്ങനെ നോക്കും?
നിന്നോട് ആര് പറയണം ഇതൊക്കെ അവളുമാരോട് എന്ന് പറയാൻ?
ഓഹോ, ഇപ്പൊ ഞാൻ ചെയ്താണോ കുറ്റം?
ആവശ്യമില്ലാതെ ഓരോ വെല്ലുവിളിക്കുകയും ചെയ്ത്. ഹലോ, അർജുനാണോ? അതെ. സ്റ്റേഷനിൽ നിന്നാ. ആ. SI. എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലോട്ട് വരണം.
എന്താ
എത്ര പെട്ടെന്ന് സ്റ്റേഷനിലോട്ട് തന്നെ.
എന്താ?
പ്രവീണിന്റെ സ്റ്റേഷൻ വെച്ച് കാണുമെന്ന് പറഞ്ഞപ്പോ ഇത്ര പെട്ടെന്ന് നടക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവനെന്റെ എല്ലാ എല്ലാം എല്ലാം ഊരിയെടുക്കൂടി.
അയ്യോ, അർജുനേട്ടാ, അർജുനേട്ടാ, അർജുനേട്ടാ.
ചത്തില്ല.